മരങ്ങൾ കടുത്ത വേനലിൽ ഇലകൾ പൊഴിച്ച് പുതുമഴയ്ക്കായി കാത്തിരിക്കുകയും മഴ പെയ്ത് ഭൂമി നനയുമ്പോൾ ദ്രുതഗതിയിൽ തളിർത്ത് ഇലവിരിച്ച് പൂർവാധികം ശക്തിയോടെ തണൽ വിരിക്കുകയും ചെയ്യുന്നതുപോലെ അൻപത് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം ഉയർപ്പാകുന്ന പുതുമഴയിൽ തളിർത്ത് പുതുജീവിതം ആരംഭിക്കുകയാണ് ഓരോ സഭാമക്കളും. ഉയർപ്പ് ദിനത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശം വർത്തമാനകാലാടിസ്ഥാനത്തിലാണ്. ഇന്നലെ പൊഴിഞ്ഞ ഇലകൾ കഴിഞ്ഞ കാലങ്ങളിൽ തളിരിലകൾ ആയിരുന്നു. ആ ഇലകളുടെ വളർച്ചയിൽ ഉണ്ടായ പോരായ്മകൾ തായ്തടിക്ക് ഒരിക്കലും മറക്കാനാവാത്ത പാഠങ്ങളുമായിരിക്കണം. ആ കുറവുകളിലൂടെ തന്നെ നാം വീണ്ടും സഞ്ചരിക്കുന്നുവെങ്കിൽ ഘടികാര സൂചികൾ പോലെ സഞ്ചരിച്ച വഴിയിൽ തന്നെ വീണ്ടും വീണ്ടും സഞ്ചരിക്കുന്നവരായേ തീരുകയുള്ളൂ. ഇതല്ല ഉയർപ്പ് തിരുനാൾ നമുക്ക് തരുന്ന സന്ദേശം. എല്ലാ ഉയർപ്പ് തിരുനാളുകൾക്ക് മുൻപിലും ഒരു പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ദുഃഖശനിയും ഉണ്ടെന്ന് നാം മറക്കരുത്. അതുപോലെ തന്നെ ഓരോ ദുഃഖവെള്ളിക്ക് ശേഷവും ഒരു ഉയർപ്പ് ഞായർ വരുമെന്ന കാര്യവും നാം അവഗണിച്ചുകൂടാ. എന്നാൽ ഇന്ന് നമ്മൾ പലരും ദുഃഖവെള്ളിക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ മനസ്സാകാത്തവരാണ്. എത്രയെത്ര ഈസ്റ്റർ ഞായർ വന്നാലും ദുഃഖവെള്ളിയിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മുടെ ആത്മീയതയുടെ കണ്ണുകളിൽ തിമിരം ബാധിച്ചിരിക്കുന്നുവെന്ന് നാം തിരിച്ചറിയുക. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ മണ്ണിൽ കുഴിച്ചിട്ട് അന്യരുടെ താലന്തിലേക്ക് നോട്ടമെറിഞ്ഞ് സ്വയം ശപിച്ച് ജീവിതം തള്ളി നീക്കിയാൽ എങ്ങനെ ഈ ഈസ്റ്റർ ദിനത്തെ വരവേൽക്കാൻ നമുക്ക് കഴിയും? ശവക്കല്ലറയുടെ ഇരുളിൽ നിന്നും നിത്യതയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് ഉദിച്ചുയർന്ന ഈശോയെ അനുഗമിക്കുന്ന നമ്മൾ ഇളംവെയിലിൽ തളരുന്നവരാകരുത്. അവന്റെ ശരീരരക്തങ്ങൾ പകുത്തു നൽകി നമ്മെ പരിപോഷിപ്പിച്ചത് അവന്റെ ഉയർപ്പിൽ പങ്കാളികളാകാൻ വേണ്ടിയാണ്. എന്റെ വാക്കുകൾ കേൾക്കുന്ന ഓരോരുത്തരും രോഗങ്ങളുടെ കാരിരുമ്പാണികളാൽ തകർക്കപ്പെട്ടിട്ടുണ്ടാകാം. ബാധ്യതയുടെ മുൾക്കിരീടവും അണിഞ്ഞ് നിൽക്കുന്നവരാകാം. സമൂഹം നിങ്ങളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കുരിശിൽ തറച്ചിട്ടുണ്ടാവാം. അപ്പോഴും പിതാവേ, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് വിളിച്ചു പറയുവാനുള്ള മനസ്സ് നമുക്ക് കൈമോശം വന്നുകൂടാ. ദൈവത്തിന്റെ പുത്രനായ ഈശോ പോലും രണ്ടു രാത്രിയും ഒരു പകലും ശവക്കല്ലറയ്ക്കുള്ളിൽ കഴിഞ്ഞവരാണ് എന്ന സത്യം നാം തിരിച്ചറിയണം. ഓരോ പതനങ്ങളും ഉയർപ്പിലേക്കുള്ള ചവിട്ടുപടികളായി നാം കാണണം. ഉയർപ്പിന്റെ സന്ദേശം പ്രത്യാശയുടെ സന്ദേശമാണ്. ഉയർപ്പ് ദിനത്തിൽ നിന്നുകൊണ്ട് ദുഃഖവെള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നവരാകാതെ പരിശുദ്ധാത്മാവിന്റെ വരവിൽ ശക്തി പ്രാപിക്കുന്നവരായി നമുക്ക് തയ്യാറെടുക്കാം. ഈസ്റ്റർ ദിനത്തിന്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. ആമേൻ.